സംവിധായകൻ രഞ്ജിത്തിനെ കുറിച്ചുള്ള പരാമർശത്തെ തുടർന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. ഈ പ്രതികരണമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മന്ത്രിയുടെ പ്രതികരണത്തെ തുടർന്ന് മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നുള്ള രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ അതൃപ്തിയാകാമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭരായ സംവിധായകനാണെന്നും കേവലം ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനാവില്ല എന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞത്. രഞ്ജിത്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയുണ്ടാകും. നിലവിൽ അദ്ദേഹത്തിനെതിരെ ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. നടി പരസ്യമായി ഒരു ആരോപണം ഉന്നയിച്ചു. എന്നാൽ ആ ആരോപണ വിധേയനായ രഞ്ജിത്ത് ആരോപണം തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ പരാതി പറയുന്ന ആൾ എന്തുകൊണ്ടാണ് നേരത്തെ വിവരാവകാശ കമ്മീഷനിൽ പരാതി നൽകിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഇരകളുടെ ഭാഗത്തു നിന്നും സംസാരിക്കേണ്ട സർക്കാർ വീഴ്ച വരുത്തിയതിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു പരാമർശത്തെ തള്ളി വനിതാ കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വിവരം കിട്ടിയാൽ ഉടനെ തന്നെ കേസെടുക്കും. അതിന് രേഖാമൂലമുള്ള പരാതി വേണമെന്നില്ല എന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞിരിക്കുന്നത്. സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. പരാതിപ്പെടാൻ ആളുകൾ ധൈര്യത്തോടെ മുന്നോട്ട് വരണം. പരാതി ലഭിക്കുന്ന പക്ഷം ഉടനടി തന്നെ നടപടിയെടുക്കും. പരാതിയിൽ സത്യാവസ്ഥ പുറത്തു വന്നാൽ എത്ര ഉന്നതനായ ആളായാലും പുറത്താക്കണമെന്നും അവർ പ്രതികരിച്ചു. രഞ്ജിത്തിനെതിരായ വെളിപ്പെടുത്തലിൽ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കിയിട്ടുണ്ട്. സജി ചെറിയാനെ തിരുത്തി മന്ത്രി ആർ ബിന്ദുവും രംഗത്ത് വന്നിരിക്കുകയാണ്. രഞ്ജിത്തിനെതിരായ ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണം. തീരുമാനമെടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ മേഖല കാലങ്ങളായി അതാമമായ അധികാരം നിലനിൽക്കുന്ന മേഖലയാണ്. സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിലുള്ളത് പോസിറ്റീവ് നിലപാടാണ്. സ്ത്രീപക്ഷ സർക്കാരാണ് കേരളത്തിൻ്റെതെന്നും മന്ത്രി പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പിലാക്കും. അന്തിമ തീരുമാനമെടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണ്. മന്ത്രിയുടെ പരാമർശവും സർക്കാരിന്റെ അനാസ്ഥയും ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ വേട്ടക്കാർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ് എന്നും നിയമാനുസൃതമായ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്നും മന്ത്രി വി ഡി സതീശൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും വേട്ടക്കാരെ ന്യായീകരിക്കുകയും കൃത്രിമം കാണിച്ച് പ്രസിദ്ധീകരിക്കുകയും ഇരയെ തള്ളിപ്പറയുകയും ചെയ്ത സജി ചെറിയാൻ ഈ സ്ഥാനം ഒഴിയണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.